നമുക്കിന്ന് ഒരു ഉലുവ ലേഹ്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഒരു നല്ലൊരു ഔഷധമാണിത്. നടുവേദനയ്ക്ക്, സ്ത്രീകൾക്ക് പ്രസവരക്ഷയ്ക്കും ഉത്തമമാണ് ഉലുവ ലേഹ്യം. പിന്നെ അതുകൂടാതെ നല്ല ശരീരത്തിന് നമ്മൾ ഉന്മേഷവും സന്ധി വേദനകളും എല്ലാം ഈ ഉലുവ ലേഹ്യം കഴിച്ചാൽ മാറുമെന്നാണ് പഴയ ആൾക്കാരൊക്കെ പറയുന്നത്. സിമ്പിളാണ് ഉലുവ ലേഹ്യം വരകുന്നത്. അത് ഇതെല്ലാവരും ചെയ്ത് കഴിക്കണം. അപ്പം എല്ലാവരും മടിച്ചിട്ട് ഇന്നത്തെ വീട്ടമ്മമാരൊക്കെ എല്ലാത്തിൽ നിന്നും പിന്മാറുകയാണ്, എല്ലാം വാങ്ങിക്കുകയാണ് വിപണിയിൽ നിന്ന്. അപ്പം അതെല്ലാം മാറ്റിവെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് എങ്ങനെയാണ് ഉലുവ ലേഹ്യം വരകുന്നതെന്ന് എൻ്റെ രീതിയിൽ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമായതെന്ന് നോക്കാൻ. അപ്പം ഞാൻ തലേന്നാൾ വെള്ളത്തിൽ കുതിർത്തി വെച്ച ഇരുന്നൂറ് ഗ്രാം ഉലുവയാണിത്. പിന്നെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്, ചക്കരയല്ല. പിന്നെ ആർ കെ ജി നെയ്യ് ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തേങ്ങയുടെ പാല്, ഒന്നാം പാലും രണ്ടാം പാലുമാണ്, മൂന്ന് കപ്പ് രണ്ടാം പാല്. പിന്നെ കുരുമുളക് ഒരു സ്പൂണ്, ഒരു സ്പൂൺ ചെറിയ ജീരകമാണ്, നല്ല ജീരകം. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാമാണ് ഇതിനാവശ്യമായ ചേരുവകൾ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു ആ നമ്മൾക്ക് ആ ശർക്കരയെ നല്ലതുപോലെ പാനിയാക്കി എടുക്കുക. അത് കഴിഞ്ഞ് ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് പൊങ്ങിക്കിടക്കുന്നത്രയും വെള്ളം വെക്കുക. അതായത് ഉലുവായിൽ പൊങ്ങിക്കിടക്കുന്നത്രയും. അത് കഴിഞ്ഞ് പിന്നെ ഈ മൂന്ന് ചേരുവകളും കൂടെ ഇടുക. പിന്നെ സ്വല്പം നുള്ളുപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ പത്ത് വിസിൽ വരുന്നത് വരെ അടിക്കുക. അടിച്ച് നല്ല വെന്തതിന് ശേഷം വെന്ത് അത് നല്ലതുപോലെ ആറാനായിട്ട് ഒരു വട്ടപ്പാത്രത്തിൽ ഞാൻ വെക്കുന്നുണ്ടേ. അത് നല്ലതുപോലെ തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയിലിട്ട് ഇത് നല്ലതുപോലെ അരച്ചെടുക്കാവുന്നതാണ്. അത് രണ്ടാം പാലാണ് ഒഴിച്ച് അരച്ചെടുക്കേണ്ടത്. സ്വല്പം സ്വൽപ്പിച്ച സ്വല്പം അരച്ചെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അരച്ചതിന് ശേഷം നമ്മൾ ഒരു പാത്രം വയ്ക്കുക. പാത്രം വെച്ച് അതിൽ നമ്മൾ എടുത്തു വച്ചിരുന്ന നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് ഈ ഉലുവ അതിൽ തട്ടി നല്ലതുപോലെ ഇളക്കുക. ഇത് നല്ല ശരീരത്തിന് ഗുണമുള്ള ഒരു സാധനമാണ് ഉലുവ. ഇത് കർക്കിടക മാസത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇത് സെറ്റാകുന്നത് ശരീരത്തിന്. പിന്നെ നമ്മളടുത്ത് എടുത്തു വച്ചിരിക്കുന്ന ശർക്കരപ്പാനി അതിൽ ഒഴിച്ചു കൊടുക്കുക.
അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. സ്വല്പം കഴിയുമ്പോൾ അത് നല്ലതുപോലെ പൊടിഞ്ഞു വരും. പിന്നെ ആ രണ്ടാം പാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. പറ്റുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പിന്നെ ലാസ്റ്റ് ഒഴിക്കേണ്ടതാണ് ആദ്യം എടുത്ത് വച്ചിരിക്കുന്ന തലപ്പാൽ. തലപ്പാലും കൂട്ടി നന്നായിട്ട് ഒഴിച്ച് ഇളക്കുക. ചിലർ പറയും ഈ ഉലുവ ഒക്കെ കഴിക്കുമ്പോഴത്തേക്ക് വിയർപ്പിന് ഉലുവയുടെ മണമാണെന്നൊക്കെ. അതൊക്കെ വെറുതെയാണ് പറയുന്നത്. അതൊന്നും ഓർത്ത് ആരും കഴിക്കാതിരിക്കരുത് ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രസവരക്ഷയ്ക്കാണ് കൂടുതൽ ഇത് കഴിക്കാറ്. അതുപോലെ ഉള്ള ഒരു ഗുണമുള്ളൊരു സംഗതിയാണിത്. ശരീരത്തിൻ്റെ പുഷ്ടിക്കും എല്ലാം നല്ലതാണ് ഈ ഉലുവ. ഇതുപോലെ വിട്ട് വരുന്നത് പോലെ ഇളക്കിക്കൊണ്ടിരിക്കുക, അതുവരെ വിരകുക. ഈ പരുവമാണ് ഉലുവായുടെ കണക്ക്. ഇപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് രുചിച്ച് നോക്കാം. ഞാൻ തന്നെ ആദ്യം തന്നെ തിന്ന് നോക്കട്ടെ. എൻ്റെ അഭിപ്രായം തന്നെ ഞാൻ ആദ്യം പറയാം. അപ്പോൾ സൂപ്പറാണ് കേട്ടോ, കൊള്ളാം. ഒരുപാട് മധുരമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇത് ആറാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഒരു കിലോയുടെ ഒരു ഓർഡറാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉലുവ ലേഹ്യം ഇന്ന് വിരകാമെന്ന് വിചാരിച്ചത്. ഇതാണ് നമുക്ക് കൊടുക്കേണ്ടത്. ബാക്കി വരുന്നത് ഒരര കിലോയുടെ ടിന്നിൽ ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഉലുവ ലേഹ്യം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക, കമൻ്റ് ഇടാൻ മറക്കരുത്. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും. ബൈ.